നമസ്കാരം. സൂപ്പർ ഷാപ്പ് കറികൾ, ബോച്ചെ ഭോജനം. വരൂ, ബോച്ചെ ഭോജനത്തിലെ ചില കാഴ്ചകൾ കാണാം. ഒഴിക്കുന്നത് കണ്ടാൽ കള്ളാണെന്നേ തോന്നൂ. എനിക്കിത് ശീതളപാനീയമാണെന്നേ തോന്നിയുള്ളൂ. Boche toddy pub, Boche ഭോജനം എന്നെല്ലാം അറിയപ്പെടുന്ന ഒരു ഭക്ഷണശാലയാണിത്. എറണാകുളം ജില്ലയിലെ വൈപ്പിനും ഞാറയ്ക്കലിനും ഇടയിൽ ചെറായി കുഴുപ്പുള്ളി ബീച്ചുകൾക്കരികിലാണ് കൊടുങ്ങാശ്ശേരിയിലെ ഈ ഭക്ഷണശാല. കടലഴകുകൾ വരച്ചൊരുക്കിയ താൽക്കാലിക ചുമരാണിത്. കടൽ കാഴ്ചകളുടെ ചേതോഹരമായൊരു ഫീൽ സന്ദർശകർക്കെല്ലാം ലഭിക്കും. നീലജലാശയത്തിൽ നീന്തിത്തുടിക്കുന്ന മത്സ്യങ്ങളെ, വമ്പൻ സ്രാവുകളെ എല്ലാം നമുക്കിവിടെ കാണാം. ഈ കാഴ്ചകൾ അവസാനിക്കുന്നിടത്തൊരു ബോർഡുണ്ട്, കള്ള്. സഖാവ് സജീഷ് കല്യാണിയാണ് ലൈസൻസി. കള്ളും ഇവിടെ കിട്ടുമെന്ന് സാരം. തൊട്ടപ്പുറത്ത് ബോച്ചെ ഭോജനം എന്ന ബോർഡും കാണാം. ബോച്ചയുടെ ശില്പങ്ങളും ചിത്രങ്ങളുമാണ് എങ്ങും. കള്ളും മദ്യവുമെല്ലാം വിറ്റ് കാശുണ്ടാക്കുന്നത് സർക്കാരും മദ്യവ്യാപാരികളുമാണ്. കുടിക്കുന്നവർക്ക് കാശും പോകും, ആരോഗ്യവും നഷ്ടമാകും. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് വിളംബരം ചെയ്തുകൊണ്ടാണ് ഇവരെല്ലാം കള്ളും മദ്യവുമെല്ലാം ജനങ്ങളെ കുടിപ്പിക്കുന്നത്. ഈ ഭോജനശാലയുടെ ഒരു ഭാഗം കായലാണ്. കായലിലൂടെ ബോട്ടിംഗ് നടത്താം. കായലിൽ മത്സ്യകൃഷിയുമുണ്ട്. ചെത്തുതൊഴിലാളിയുടെ വേഷം ധരിച്ച് തെങ്ങിൽ കയറി കള്ളു ചെത്താനൊരുങ്ങുന്ന ബോച്ചയുടെ ശില്പവും നമുക്കിവിടെ കാണാം. ഈ ശില്പത്തിനൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നവരും ധാരാളമാണ്.
അവിടത്തെ സ്വാമിയും ഇവനൊരു ചുക്കുമല്ല. പടച്ചോൻ ഞാൻ തന്നെ, പിഴച്ചോൻ ഞാൻ തന്നെ, വാതിരി ഞാൻ തന്നെ, പോക്കിരി ഞാൻ തന്നെ. എന്താ എന്നെ കണ്ടാ തോന്നുമില്ലേ? ഫിറ്റല്ല അമ്മച്ചാണ്, ഫിറ്റല്ല, കിക്കല്ല, കിക്കാണേലും മക്കല്ല.
മനോഹരവും ആധുനികവുമായ സജ്ജീകരണങ്ങളോടെയാണ് ഈ ഭോജനശാല സജ്ജീകരിച്ചിരിക്കുന്നത്. ബോച്ചെ ഭോജനം എന്നെഴുതിയ ടീഷർട്ട് ധരിച്ച നിരവധി പെൺകുട്ടികളടക്കമുള്ള ജീവനക്കാർ ഇവിടെയുണ്ട്. നല്ല ആതിഥേയത്വവും സർവീസുമാണ്. ഇവിടെ ഇരുന്നാൽ കായൽ കാഴ്ചകൾ കാണാം, കായലിലെ കാറ്റുമേൽക്കാം. ഈ ഭോജനശാലയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രൊമോഷണൽ വീഡിയോ അല്ല ഇത്. തെങ്ങിൽ കയറുന്ന ബോച്ചെ, കഥകളി രൂപം എന്നിവയെല്ലാം മനോഹരമായി ഇവിടെ വരച്ചൊരുക്കിയിട്ടുണ്ട്. നല്ലൊരു വാഷ്റൂമും ശുചിമുറിയുമെല്ലാം ഇവിടെയുണ്ട്. വർക്കിംഗ് ഡേയിൽ തിരക്ക് കുറവാണ്. എന്നാൽ അവധി ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും.
ചെന്നാൽ അരക്കിരുത്തല്ല, ഫിറ്റല്ല, ഫിറ്റാണേലും തെറ്റല്ല, ഫിറ്റല്ല, അമ്മയ്ക്കാണ് ഫിറ്റല്ല, ഫിറ്റല്ല, തൊമ്മച്ച ഞാൻ ഫിറ്റല്ല.
ഭോജനശാലയുടെ അടുക്കള എല്ലാവർക്കും കാണാവുന്ന വിധത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സംഗീതവും ഫ്യൂഷൻ ലൈറ്റുമെല്ലാം ഇവിടെയുണ്ട്.
ഫിറ്റല്ല, അമ്മയ്ക്കാണ് ഫിറ്റല്ല, ഫിറ്റല്ല, തൊമ്മച്ച ഞാൻ ഫിറ്റല്ല.
കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടമാണിത്.
சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை, முடிந்து வைத்த ஆசை, வெண்ணிலவு தொட்ட ஆசை, என்னை இந்த பூமி சுற்றி வர ஆசை. சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை, முடிந்து வைத்த ஆசை, வெண்ணிலவு தொட்டு முத்தமிட ஆசை, என்னை இந்த
ഇന്നൊരു കിക്കുമില്ല. ആകാശനാറിയും അവിടത്തെ സ്വാമിയും ഇവനൊരു ചുക്കുമല്ല. ആഹാ, ഭണ്ഡാര ഭൂമിക്കും പാതാള പാതിക്കും ഇന്നൊരു കിക്കുമില്ല. ആകാശനാറിയും അവിടത്തെ സ്വാമിയും
സഹപാഠികളുടെ കൂട്ടായ്മയാണ് ഇങ്ങനെയൊരു യാത്രയും ഭക്ഷണ പരീക്ഷണവും ഒരുക്കിയത്. ഭക്ഷണം കഴിക്കാൻ ധാരാളം സ്ത്രീകളും ഇവിടെ എത്തുന്നുണ്ട്.
എന്താ എന്നെ കണ്ടാ തോന്നുന്നില്ലേ? ഫിറ്റല്ല, അമ്മയ്ക്കാണ്.
മൺകുടത്തിൽ നിന്ന് ചില്ലുഗ്ലാസ്സിലേക്ക് പകരുന്നത് കാണാൻ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. രുചിച്ചു നോക്കിയപ്പോൾ നല്ല മധുരമുള്ള ശീതളപാനീയമാണെന്നേ തോന്നിയുള്ളൂ. ലഹരിയില്ലാത്ത പാനീയം.
പട്ടപ്പകൽകളും നട്ടപ്പാതിരയും ഇവനൊരു ഭേദമില്ല. പച്ചപ്പണക്കാരും പിച്ചത്തരക്കാരും ഇവനാരും പിന്നരല്ല. പട്ടാപ്പകൽകളും നട്ടപ്പാതിരയും ഇവനൊരു ഭേദമില്ല.
പച്ചപ്പണക്കാരൻ പിച്ചത്തരക്കാരൻ ഇവനാരും പിന്നരല്ല. പുണ്യാളൻ ഞാൻ തന്നെ, കാട്ടാളൻ ഞാൻ തന്നെ, മമ്മൂട്ടിയും ഞാൻ തന്നെ.
കൊഴുവ വറുത്തതും കക്കയിറച്ചിയും അടക്കമുള്ള മത്സ്യവിഭവങ്ങളാണ് ഇവിടെ പ്രിയപ്പെട്ടവ. ബീഫും ചിക്കനും കപ്പയുമെല്ലാം ഇവിടെ ലഭിക്കും. ഭോജനശാലയിലെ ഷെഫ് പകർത്തി തന്ന ചിത്രങ്ങളാണിവ. ഞങ്ങളുടെ സംഘത്തിൽ പാനീയം രുചിച്ചു നോക്കാത്തവരുമുണ്ട് കേട്ടോ. ടേബിളിൽ സജ്ജീകരിച്ചിരിക്കുന്ന മെനു കാർഡിൽ വിലവിവരവും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഫിറ്റല്ല, ഫിറ്റല്ല, തൊമ്മച്ച ഞാൻ ഫിറ്റല്ല.
മത്സ്യം വളർത്തുന്ന ഈ കായലിൽ നിന്ന് ഭക്ഷണം കഴിക്കാനെത്തുന്നവർക്ക് മത്സ്യം പിടിക്കാം. അവ കൗണ്ടറിൽ ഏൽപ്പിച്ചാൽ പാചകം ചെയ്ത് തരുന്നതുമാണ്.
തൊമ്മച്ച ഞാൻ ഫിറ്റല്ല. അരക്കുപ്പി അകത്ത് ചെന്നാൽ അരക്കിറുക്കല്ല. ഫിറ്റല്ല, ഫിറ്റാണേലും തെറ്റല്ല. ഫിറ്റല്ല, അമ്മച്ചാണ് ഫിറ്റല്ല. ഫിറ്റല്ല, തൊമ്മച്ച ഞാൻ ഫിറ്റല്ല. ഫിറ്റല്ല, അമ്മച്ചാണ് ഫിറ്റല്ല. ഫിറ്റല്ല, തൊമ്മച്ച ഞാൻ ഫിറ്റല്ല. അരക്കുപ്പി അകത്ത് ചെന്നാൽ അരക്കിറുക്കല്ല. ഫിറ്റല്ല, ഫിറ്റാണേലും തെറ്റല്ല. ഫിറ്റല്ല, അമ്മച്ചാണ് ഫിറ്റല്ല. ഫിറ്റല്ല, തൊമ്മച്ചൻ ഫിറ്റല്ല. പണ്ടാര ഭൂമിക്കും പാതാളപ്പാപിക്കും ഇന്നൊരു കിക്കുമില്ല. ആകാശനാറിയും അവിടത്തെ സ്വാമിയും ഇവനൊരു ചുക്കുമല്ല.
കുടുംബസമേതം വരുന്നവർക്കായി പ്രത്യേക മുറികളും കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ കളിയൂഞ്ഞാലുകളുമെല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ചുക്കുമല്ല. പടച്ചോൻ ഞാൻ തന്നെ, കേളച്ചോൻ ഞാൻ തന്നെ, പാതിരി ഞാൻ തന്നെ, പോക്കിരി ഞാൻ തന്നെ. എന്താ എന്നെ കണ്ടാ തോന്നുന്നില്ലേ? ഫിറ്റല്ല, അമ്മച്ചാണ് ഫിറ്റല്ല. ഫിറ്റല്ല.
ബോട്ടിംഗ് സൗജന്യമാണ്. എന്നാൽ സ്വന്തം റിസ്കിൽ വേണം ബോട്ടിംഗ് നടത്താൻ. അങ്ങനെയാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്.
പട്ടപ്പകൽകളും നട്ടപ്പാതിരയും ഇവനൊരു ഭേദമില്ല. പച്ചപ്പണക്കാരും പിച്ചത്തരക്കാരും ഇവനാരും പിന്നരല്ല. പട്ടാപ്പകൽകളും നട്ടപ്പാതിരയും ഇവനൊരു ഭേദമില്ല. പച്ചപ്പണക്കാരും പിച്ചത്തരക്കാരും ഇവനാരും പിന്നരല്ല. പുണ്യാളൻ ഞാൻ തന്നെ, കാട്ടാളൻ ഞാൻ തന്നെ, മമ്മൂട്ടിയും ഞാൻ തന്നെ.
ഇവിടെയും ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ ശ്രമിക്കുന്നവരെ കാണാം.
ഫിറ്റല്ല, അമ്മച്ചാണ് ഫിറ്റല്ല.
യാത്രാമധ്യേയുള്ള കായൽ കാഴ്ചകളാണിവ.
അരക്കുപ്പി അകത്തു ചെന്നാൽ അരക്കിരുത്തല്ല. ഫിറ്റല്ല, ഫിറ്റാണേലും തെറ്റല്ല. ഫിറ്റല്ല, അമ്മച്ചാണ് ഫിറ്റല്ല. ഫിറ്റല്ല, തൊമ്മച്ച ഞാൻ ഫിറ്റല്ല. ഫിറ്റല്ല, അമ്മച്ചാണ് ഫിറ്റല്ല. ഫിറ്റല്ല, തൊമ്മച്ച ഞാൻ ഫിറ്റല്ല. അരക്കുപ്പി അകത്ത് ചെന്നാൽ അരക്കിരുത്തല്ല.
സമീപത്തെ ബീച്ചാണിത്. നട്ടുച്ചയായതിനാൽ ബീച്ചിൽ സന്ദർശകരൊന്നുമില്ല.
ഫിറ്റല്ല, ഫിറ്റല്ല, തൊമ്മച്ച ഞാൻ ഫിറ്റല്ല. ഫിറ്റല്ല, അമ്മച്ചാണ് ഫിറ്റല്ല. ഫിറ്റല്ല, തൊമ്മച്ച ഞാൻ ഫിറ്റല്ല. അരക്കുപ്പി അകത്തു ചെന്നാൽ അരക്കിരുത്തല്ല. ഫിറ്റല്ല, ഫിറ്റാണേലും തെറ്റല്ല. ഫിറ്റല്ല, അമ്മച്ചാണ് ഫിറ്റല്ല. ഫിറ്റല്ല, തൊമ്മച്ചൻ ഫിറ്റല്ല. പണ്ടാര ഭൂമിക്കും പാതാളപ്പാപിക്കും ഇന്നൊരു കിക്കുമില്ല. ആകാശനാറിയും അവിടത്തെ സ്വാമിയും ഇവനൊരു ചുക്കുമല്ല. ആഹാ, പണ്ടാര ഭൂമിക്കും പാതാളപ്പാപിക്കും ഇന്നൊരു കിക്കുമില്ല. ആകാശനാറിയും അവിടത്തെ സ്വാമിയും ഇവനൊരു ചുക്കുമല്ല. പടച്ചോൻ ഞാൻ തന്നെ, പിഴച്ചോൻ ഞാൻ.
തന്നെ, ഞാൻ തന്നെ, പോക്കിരി ഞാൻ തന്നെ. എന്താ എന്നെ കണ്ടാ തോന്നുന്നില്ലേ? ഫിറ്റല്ല, അമ്മച്ചാണ് ഫിറ്റല്ല, ഫിറ്റല്ല, ഫിറ്റാണേലും മക്കല്ല. പട്ടപ്പകൽകളും നട്ടപ്പാതിരയും ഇവനൊരു ഭേദമില്ല. പച്ചപ്പണക്കാരും പിച്ചത്തരക്കാരും ഇവനാരും പിന്നരല്ല. പട്ടാപ്പകൽകളും നട്ടപ്പാതിരയും ഇവനൊരു ഭേദമില്ല. പച്ചപ്പണക്കാരും പിച്ചത്തരക്കാരും ഇവനാരും പിന്നരല്ല. പുണ്യാളൻ ഞാൻ തന്നെ, കാട്ടാളൻ ഞാൻ തന്നെ.
മുനമ്പം ഫിഷിംഗ് ഹാർബറിന്റെ ദൃശ്യങ്ങളാണിത്.
എന്താ മാഷേ തുള്ളി ബാക്കിയില്ലേ? ഫിറ്റല്ല, അമ്മച്ചാണ് ഫിറ്റല്ല, ഫിറ്റല്ല, തൊമ്മച്ചാ ഞാൻ ഫിറ്റല്ല. അരക്കുപ്പി അകത്തു ചെന്നാൽ അരക്കിരുത്തല്ല. ഫിറ്റല്ല, ഫിറ്റാണേലും തെറ്റല്ല, ഫിറ്റല്ല, അമ്മച്ചാണ് ഫിറ്റല്ല, ഫിറ്റല്ല, തൊമ്മച്ചാ ഞാൻ ഫിറ്റല്ല.
പാട്ടുപാടിയും തമാശകൾ പറഞ്ഞുമെല്ലാമുള്ള യാത്ര എപ്പോഴും ആനന്ദദായകമാണ്.
സ്വർണ്ണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം. സ്വർണ്ണഗോപുര നർത്തകീ ശില്പം കണ്ണിനു
അമ്മച്ചാണ് ഫിറ്റല്ല, ഫിറ്റല്ല, തൊമ്മച്ചാ ഞാൻ ഫിറ്റല്ല. അരക്കുപ്പി
ശാന്തമാം നിശാന്തവേള പോകിലും എന്നെ നോക്കി വന്നിടും നഭസിലും. ശാന്തമാം നിശാന്തവേള പോകിലും എന്നെ നോക്കി വന്നിടും നഭസിലും. തെച്ചി പൂക്കുല നുള്ളി നെഞ്ചത്തഞ്ചാറള്ളി, തെച്ചി പൂക്കുല നുള്ളി നെഞ്ചത്തഞ്ചാറള്ളി.
ഫിറ്റല്ല, ഫിറ്റാണേലും തെറ്റല്ല, ഫിറ്റല്ല, അമ്മച്ചാണ് ഫിറ്റല്ല, ഫിറ്റല്ല, തൊമ്മച്ചാ ഞാൻ ഫിറ്റല്ല.